തലയുടെ രക്ഷാധികാരിയാണ് ഹെൽമെറ്റ്. ഈ ഹെൽമെറ്റ് സർവീസുമായി ബന്ധപ്പെട്ട് നമുക്കൊരു ചെറുപ്പക്കാരനെ പരിചയപ്പെട്ടിട്ട് പെട്ടെന്ന് വരാം. ചേട്ടാ, ഹെൽമെറ്റ് ശരിയാക്കുവോ?
ഓ.
എല്ലാം നടക്കുന്നുണ്ടോ?
ആ, ഗ്ലാസ്, ബെൽറ്റ്, ക്ലിപ്പ് എല്ലാം ചെയ്യും.
എല്ലാം ചെയ്യും.
ആ.
എവിടുന്നാ, എവിടെ സ്ഥലം?
ഞാൻ നിലമ്പൂരാണ്.
നിലമ്പൂര്.
ഇവിടെ റൂം, തലശ്ശേരി റൂമുണ്ട്.
തലശ്ശേരിയിലാണ്. എത്ര വർഷമായി ഇവിടെ വന്നിട്ട്?
ഇവിടെ ഒരു കൊല്ലമാവുന്നു.
ഒരു കൊല്ലമാവുന്നേ ഉള്ളൂ.
ഇവിടെ അല്ല, ഞങ്ങൾ തലശ്ശേരി ഉണ്ടായിരുന്നു.
ആ ചേട്ടാ, തിരക്കുണ്ടോ? എങ്ങനെയാണ് ഹെൽമെറ്റൊക്കെ ഒരു ദിവസം എത്ര എണ്ണം സർവീസ് ചെയ്യേണ്ടി വരാറുണ്ട്?
ആ, കുഴപ്പമില്ല. എങ്ങനെ?
ഒരു ദിവസം എത്ര സർവീസ് നടത്താറുണ്ട്?
അങ്ങനെ കറക്റ്റായിട്ട് അറിയില്ല, നോക്കാറില്ല. ഒരു 10-20 പേരൊക്കെ എന്തായാലും വരും.
കിട്ടും. അപ്പൊ ഒരു ഗ്ലാസ് മാറ്റിയാൽ എത്രയാ വില? എത്രയാ?
ഗ്ലാസ് മാറാൻ 120, 130.
130.
അപ്പോൾ ഓരോ ഹെൽമെറ്റിനും ഓരോ ടൈപ്പായിരിക്കും.
ആ.
ചിലത് 220-ൻ്റെ ഉണ്ട്, 250-ൻ്റെ ഉണ്ട്, 300-ൻ്റെ ഉണ്ട്, പല വിലൻ്റെ.
അപ്പൊ ഈ ഇത്രയും ചെലവും കാര്യങ്ങളൊക്കെയുള്ള ഈ ഒരു സിറ്റുവേഷനിൽ എങ്ങനെയാണ് ഇതുമായി മുന്നോട്ട് പോകാൻ പറ്റുന്നുണ്ടോ?
ആ, ഇത് കുഴപ്പമില്ലാത്ത അങ്ങനെ പോകുന്നുണ്ട്.
പോകുന്നുണ്ട്. ഇഷ്ടാണോ ഇങ്ങനെ ഒരു സർവീസ്?
ആ, ഞാൻ ആദ്യം എൻ്റെ വർക്ക് വീട് പണിയൊക്കെ ആയിരുന്നു.
ആ,
അപ്പോൾ അതിലേറെ നല്ലതായിരുന്നു, അതുകൊണ്ട് വെക്കുന്നത്.
അതുകൊണ്ടാണ് നിൽക്കുന്നത്. അപ്പൊ ഇനി മുന്നോട്ട് പഠിക്കാൻ, ഇത് നിർത്തി പഠിക്കാൻ എന്തെങ്കിലും താല്പര്യം അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ആ, ഞാൻ കോഴ്സ് നോക്കുന്നുണ്ട്.
എന്താണ് ആഗ്രഹം? ആരാവാനാണ് ആഗ്രഹം?
അങ്ങനെ പ്രത്യേകിച്ച് ആഗ്രഹങ്ങളൊന്നുമില്ല.
ആഗ്രഹങ്ങളൊന്നും ഇല്ല. ആഗ്രഹങ്ങളൊന്നും ഇല്ലാത്തൊരു വ്യക്തിയാണല്ലേ. ചേട്ടാ, സർവീസ് മാത്രമാണോ അതോ പുതിയ ഹെൽമെറ്റ് വിൽക്കുന്നുണ്ടോ?
പുതിയ ഹെൽമെറ്റ് ഇപ്പോൾ തീർന്നിട്ടുള്ള ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു, ഹെൽമെറ്റ് വിൽക്കുന്നുണ്ടായിരുന്നു അല്ലേ?
ആ.
അപ്പൊ ഹെൽമെറ്റ് എങ്ങനെ പുതിയത് നല്ലോണം പോകുന്നുണ്ടോ?
ആ, കുഴപ്പമില്ലാതെ.
പോകുന്നുണ്ട്. സർവീസ് ആണോ കൂടുതൽ അതോ പുതിയ ഹെൽമെറ്റ് ആണോ ഏറ്റവും കൂടുതൽ ആൾക്കാർ വരുന്നത്?
സർവീസാണ് മെയിനായി.
സർവീസ് തന്നെയാണല്ലേ വരുന്നത്. ചേട്ടന് എത്ര വയസ്സായി?
22.
22 വയസ്സ്. എന്ത് മെക്കാനിക്സ് ആണോ പഠിച്ചത്? എന്താണ് പഠിച്ചേ?
ഇല്ല, ഞാൻ പ്ലസ് 2 കഴിഞ്ഞിട്ട് കണ്ടു വന്നു.
പ്ലസ് 2 കഴിഞ്ഞിട്ട് ഇങ്ങോട്ടേക്ക് വരുവാണല്ലേ. ഇത് വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിൽ ഉമ്മ, ഉപ്പ, മൂന്ന് പെങ്ങന്മാർ.
മൂന്ന് പെങ്ങന്മാര്. പേരെന്താ?
അജ്മൽ.
അജ്മൽ.
ഇത് ഞാൻ പ്ലസ് 2 കഴിഞ്ഞപ്പോൾ ജോലി ഇങ്ങനെ അന്വേഷിച്ചപ്പോൾ ഇതിൻ്റെ കുടുംബക്കാർ തുടങ്ങിയതാണ്. അപ്പോൾ ഇങ്ങനെ ഇത് ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ ഇങ്ങനെ പോന്നതാ.
കുടുംബക്കാര് തുടങ്ങിയത് പാരമ്പര്യമായിട്ട് കൊണ്ടുപോകാന്ന് വിചാരിച്ചു അല്ലേ?
ആ, അല്ല, അല്ലാത്തവരുണ്ട്, കുടുംബക്കാരല്ലാത്തവരുണ്ട്.
അപ്പൊ ഇനി അല്ലാത്തവരും ഉണ്ട്. ആ, അപ്പൊ ഈ ഒരു ജോലി ഇനിയിപ്പോ പുതിയൊരു പഠിപ്പിലേക്ക് ഇനി മാറുമ്പോ ഈ ഒരു ജോലി ഇനി പകുതി വെച്ച് മുറിക്കേണ്ട വരുമല്ലോ.
ആ, അത്
അപ്പൊ വിഷമം ഉണ്ടാവോ?
ഇല്ലല്ല,
ഇഷ്ടപ്പെട്ട് തുടങ്ങിയതല്ലേ, അപ്പൊ അത് നിർത്തുമ്പോ ഒരു വിഷമം ഉണ്ടാവോ?
അങ്ങനെ ഇഷ്ടപ്പെട്ട് തുടങ്ങിയൊന്നുമില്ല.
അല്ല.
നമുക്ക് മാറണം തോന്നി നമ്മൾ മാറും.
ഹെൽമെറ്റ് കച്ചവടം എന്ന് പറയുന്നത് ഒരു സാധാരണ കാഴ്ചയാണ്. എന്നാൽ കണ്ണൂർ ജില്ലാ ആശുപത്രിയിലേക്ക് പോകുന്ന വഴിക്ക് അസാധാരണമായൊരു കാഴ്ചയാണ് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. വേറൊന്നുമല്ല, 22 വയസ്സുകാരൻ ഹെൽമെറ്റ് വിൽക്കുന്ന ഒരു കാഴ്ചയാണ്. ഹെൽമെറ്റ് സർവീസ് ആണ് മെയിനായിട്ടുള്ളത്.
സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും വലിയ ഷോറൂം, അഞ്ച് നിലകൾ, 10,000 square feet parking. MyG future Kannur താണയിൽ. Home appliance, digital ഗാഡ്ജറ്റുകൾ, kitchen appliance എന്നിവയുടെ കണ്ണു തള്ളുന്ന കളക്ഷൻ, കണ്ണു തള്ളുന്ന വിലക്കുറവിലും ഓഫറുകളിലും.
കണ്ണു തള്ളുന്ന ഷോപ്പിംഗ് എക്സ്പീരിയൻസുമായി മൈജിയുടെ ബിഗ്ഗസ്റ്റ് ഫ്യൂച്ചർ ഷോറൂം കണ്ണൂർ താണയിൽ.
നമ്മുടെ കണ്ണൂരിന്റെ ഫ്യൂച്ചർ ഇനി വേറൊരു റേഞ്ച് ആവുകയാണ്. ഹോം അപ്ലയൻസസിന്റെയും ഡിജിറ്റൽ ഗാഡ്ജറ്റ്സിന്റെയും ഇതുവരെ കാണാത്ത കളക്ഷനുമായി മൈജി ഫ്യൂച്ചർ ഇപ്പോൾ കണ്ണൂർ താണയിൽ. കണ്ണൂരിന്റെ കണ്ണു തള്ളും.